ഹലോ കൂട്ടുകാരെ, കുറുമ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പൂക്കൾ വന്നിട്ടുണ്ട് കേട്ടോ. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ചെറിയൊരു വീഡിയോ ഷോർട്സ് ഇട്ടത് എല്ലാവരും കണ്ടു കാണുമല്ലോ. പൂക്കൾ തേടിപ്പോയ കുറേ മനുഷ്യരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പൂക്കൾ ഇന്ന് രാവിലെ 8:30 ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഷോപ്പിലെല്ലാം കൊണ്ടു കൊടുത്തിട്ട് ആ വഴി എൻ്റെ ചേട്ടായി വണ്ടിയും കൊണ്ട് വന്നിട്ട് നമുക്കും കുറച്ച് കെട്ട് കണക്കിന് പൂക്കൾ കൊണ്ടുവന്നിട്ടുണ്ട്, കാണിച്ചു തരാവേ. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കൂട്ടുകാരെ, റിലേറ്റഡ് വീഡിയോ എന്ന് പറഞ്ഞിട്ടൊരു ബട്ടൺ കണ്ടില്ലേ, അറിയാവുന്നവരത് ആ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് പോയി വീഡിയോസ് കാണുക. അപ്പോൾ അറിയാത്തവരെന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക കൂട്ടുകാരെ. അതെല്ലാം പോയി കണ്ടിട്ട് ഓടി വായോ. പൂക്കൾ വേണ്ടവരെന്താ ചെയ്യേണ്ടതെന്നറിയാവോ? നിങ്ങൾക്ക് ഇനി അടുത്ത വർഷമുള്ളൂ. ഇനിയിപ്പം നമ്മുടെ ഓണം ഇങ്ങ് എത്തിയില്ലേ, അപ്പം ഇനി പൂക്കൾ വേണ്ടവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാനലുമായി ബന്ധപ്പെടുക. അടുത്ത വർഷം ഒരു ജൂൺ ജൂലൈ മാസങ്ങളിൽ നമ്മളോട് പറയുക കൂട്ടുകാരെ, നിങ്ങൾക്ക് പൂക്കൾ വേണമെങ്കിൽ. Okay, bye.
അപ്പോൾ 8:30 ആയപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. കെട്ട് കണക്കിന് പൂക്കൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്നിരിക്കുന്ന പൂക്കൾ നോക്കാം കേട്ടോ. അതാണ് ഗേയ്സ് ജമന്തി. ബാക്കിയുള്ള പൂക്കളൊന്നും ഞാൻ കണ്ടില്ല ഇതുവരെ. ഓക്കെ, അത് കുറച്ച് പേർക്ക് കൊടുക്കാനുള്ളതൊക്കെയുണ്ട്. പിന്നെ അതിൽ നിന്ന് കുറച്ച് മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. അത് കണ്ടപാടെ എൻ്റെ മോൻ ഓടി വന്നിട്ട് അവന് കുറച്ച് പൂക്കൾ അത്ത ഇടുക എന്ന് പറഞ്ഞിട്ട് അത്ത ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റോസ്, ഒരു വെള്ള പൂവ്, പിന്നെ ഒരു ജമന്തി പൂവാണ്. എടാ അങ്ങനൊന്നും അല്ലടാ എന്ന് പറയുമ്പോൾ അവന് മനസ്സിലാവുന്നില്ല. അവൻ പറയുന്നത് ഇങ്ങനെയാ അമ്മ അത്തപ്പൂ കൊടുത്തതെന്ന് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അങ്ങനെ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം കൂട്ടുകാരെ. അപ്പൊ എല്ലാവർക്കും പൂക്കൾ വേണ്ടവരെന്താന്ന് ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞ പോലെ ചെയ്യുക. അപ്പോൾ അവനിങ്ങനെ അത്തപ്പൂക്കളിട്ട് പഠിക്കുകയാണ് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Tata, bye.